Hi everyone, welcome back to my YouTube channel. വീണ്ടും ഒരു കബോർഡ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ സ്റ്റെയറിന് താഴെ കുറച്ച് സ്പേസ് ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ കോമൺ ബാത്റൂമും വരുന്നത് കേട്ടോ. അപ്പോൾ ആ സ്പേസിലാണ് നമ്മളിന്ന് കബോർഡ് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ വൈറ്റ് ഷെയ്ഡിലുള്ള കബോർഡുകളാണ് സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പെയിൻറ്റിൻ്റെ കളർ വൈറ്റാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വൈറ്റാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഇൻ ഹാളാണ് ഇത് വരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ കബോർഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ സാധനങ്ങളൊക്കെ വെക്കാം എന്നുള്ള ഐഡിയയിലാണ് നമ്മളിവിടെ കബോർഡ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അവർ ഇതിനായിട്ട് ഒരു എൽ ഷേപ്പിലൊരു ചാനലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് അവർ കബോർഡ് വർക്കൊക്കെ ചെയ്തത്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കിച്ചൺ കബോർഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല വ്യൂസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അവർ തന്നെയാണ് കേട്ടോ ഈ വർക്കും ചെയ്യുന്നത്. അന്ന് നമ്മൾ അവർ ഷോപ്പിൽ ചെയ് ഷോപ്പിൽ വർക്ക് ചെയ്തിട്ട് നേരെ കൊണ്ട് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അളവുകൾ കറക്റ്റ് അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ അന്ന് ഇവിടെ മെഷീനൊക്കെ കൊണ്ടുവന്നിട്ട് മൂന്ന് പണിക്കാരുണ്ടായിരുന്നു. മൂന്ന് പേരും കൂടിയിട്ട് അവിടെ അന്ന് വീട്ടിൽ വെച്ചിട്ടാണ് ഈ കബോർഡിൻ്റെ വർക്കും കാര്യങ്ങളും ചാനൽസൊക്കെ കട്ട് ചെയ്തിട്ട് ഫിറ്റ് ചെയ്തത് കേട്ടോ. കാരണം വെച്ചാൽ അവിടെ ഷേപ്പ് കുറച്ച് വ്യത്യാസമുള്ളത് കൊണ്ട് അവർ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് വീട്ടിൽ തന്നെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുമല്ലോ. അത് അതുകൊണ്ട് അവർ വീട്ടിലാണ് അന്ന് സെറ്റ് ചെയ്തത്. നേരെ മറിച്ച് നമ്മൾ കിച്ചണിൻ്റെ കബോർഡൊക്കെ ചെയ്തത് അവർ അവിടെ നിന്ന് അളവെടുത്ത് കൊണ്ടുപോയിട്ട് നേരെ വന്ന് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതങ്ങനെയല്ല, അവർ ഓരോ അളവും കറക്റ്റായി എടുത്തിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ കറക്റ്റായിട്ട് പണി ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനും ഒരു ഐഡിയ കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇത്ര കബോർഡുകൾ വേണം, ഇത്ര രണ്ട് തട്ടായിട്ട് എനിക്ക് ഡിവൈഡ് ചെയ്ത് തരണം, കുറച്ച് മുകളിലായിട്ട് കുറച്ച് ഓപ്പൺ ആയിട്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലെയാണ് ചെയ്തത്. പിന്നെ ഇതിൽ കുറച്ച് ഭാഗം ക്ലോസ്ഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ഭാഗം ക്ലോസ്ഡ് ആയിട്ടും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് രണ്ട് തട്ടടിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഹൈറ്റിൽ നമ്മൾ രണ്ട് തട്ടുകളാണ് അടിക്കാൻ പറ്റുള്ളത്. ഇതിൻ്റെ നടുക്കിലായിട്ട് ഒരു തട്ടും കൂടിയും വരും. അപ്പോൾ രണ്ട് പോക്കറ്റായിട്ട് ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയാണ് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
നമ്മളിത് കബോർഡാക്കി മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ഹെൽമെറ്റ്, അതുപോലെ തന്നെ റെയിൻ കോട്ടുകൾ, അംബർല, അങ്ങനത്തെ ഐറ്റംസ് പെട്ടെന്ന് പുറത്ത് പോകുമ്പോൾ എടുക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കബോർഡ് സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച് അവരുടെ അടുത്ത് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ചാനൽ ഏതാ എന്നൊക്കെ ആൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ. അതാണ് ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗമാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്യുന്നത്. അതായത് സ്റ്റെയറിൻ്റെ ഏറ്റവും അടിയിലുള്ള ഭാഗം. അവിടെ നമുക്ക് എടുക്കാനോ സാധനങ്ങൾ വെക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്, സ്പേസാണ് ലാസ്റ്റ് ഭാഗം. അവിടെ നമ്മൾ ക്ലോസ്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മുടെ കോമൺ ബാത്റൂം വരുന്നത് കൊണ്ട് അവിടെ ഹാങ്ങിങ്
ബാറ് കൊടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ ടവൽസ് ഇടുന്നത്. ആ ഗ്യാപ്പിന് കൂടിയാണ് അതുപോലെ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓപ്പൺ അവിടെ കൊടുത്തിട്ടുള്ളത്. മൂന്ന് ഡോർസാണ് നമ്മളിവിടെ അവർ നൽകിയിട്ടുള്ളത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, രണ്ട് ഭാഗം, അതായത് കോൺ ഷേപ്പിൽ വരുന്ന രണ്ട് സൈഡിലുള്ള ഭാഗമാണ് നമുക്ക് ക്ലോസ്ഡായിട്ട് വെച്ചിട്ടുള്ളത്. ബാക്കി മൂന്നും, അതായത് രണ്ട് ഷട്ടറുള്ള വലുതും അതായത് ഒരു ഷട്ടറുള്ള ഡോറുമാണ് നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ സ്റ്റെയറിന് എത്രയാണോ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് അത്രയും ഉള്ളിലോട്ട് ഡെപ്ത് ഉണ്ട് കേട്ടോ ഈ ഈ കബോർഡിൻ്റെ ഉള്ളിലോട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു നാല് പാർട്ടീഷനായിട്ടാണ് വലിയ ഡോർസിന് കൊടുത്തിട്ടുള്ളത്. അപ്പുറത്തെ ഒറ്റ സിംഗിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്പേസായിട്ട് നമുക്കിത് മാറ്റിയെടുത്തു കേട്ടോ. ഇതിൽ പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ എടുക്കാനുള്ള ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഹാളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ, നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ പുറത്ത് പോകുന്ന എന്തൊക്കെയാണ് ഐറ്റംസ് നമുക്ക് റൂമിലേക്ക് പോയിട്ട് കൂടി എടുക്കാണ്ട് നമ്മുടെ ഹാളിൽ നിന്ന് തന്നെ എടുത്ത് പോകാൻ പറ്റുന്ന ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോറേജ് സ്പേസ് ചെയ്ത വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വരുന്ന കോസ്റ്റ് എത്രയാണെന്ന് ഞാൻ പറയാം. നമുക്ക് പതിനാറായിരം രൂപയാണ് ഇത് ചെയ്യാനായിട്ടുള്ള ചാർജ് വന്നിട്ടുള്ളത്. അന്ന് തന്നെ വേറൊരു വർക്കും കൂടി ഉണ്ടായിരുന്നു, അതാണ് പതിനാറായിരം എന്ന എമൗണ്ട് വന്നത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തിന് മാത്രം പന്ത്രണ്ടായിരം രൂപയായി.
ഇതിൻ്റെ ഷീറ്റ്, അതുപോലെ തന്നെ ഉള്ളിലത്തെ ഷീറ്റ്, പിന്നെ മൂന്ന് വർക്കേഴ്സ് ഉണ്ടായിരുന്നു. അത് അവർ അവരുടെ മെഷീൻ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് അതിൻ്റെ അളവും മെഷർമെൻറ്റ്സൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടാണ് അവർ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് അവർ ഫിനിഷ് ചെയ്ത് തന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാറില്ല, കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു ഷേപ്പ് അങ്ങനത്തെ ഷേപ്പായിരുന്നു, ഒരു കോൺ ഷേപ്പിലാണ് ഈ സ്റ്റെയറിൻ്റെ അടിഭാഗം കിടക്കുന്നത്. അതുകൊണ്ടാണ് അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഈ കട്ടിങ്ങൊക്കെ ചെയ്തിട്ട് ഫിറ്റ് ചെയ്ത് തന്നത്.